പട്ടാമ്പി ഭാരതപ്പുഴയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിവിടുന്നതായി പരാതി. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്നുമാണ് മാലിന്യം ഒഴുക്കിവിടുന്നത്. ഇതിനെതിരെ നടപടിയുമായി ആരോഗ്യ വിഭാഗം രംഗത്തെത്തി. പട്ടാമ്പി പള്ളിപ്പുറം റോഡിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യമാണ് രാത്രിയുടെ മറവിൽ ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വലിയ ദുർഗന്ധം വമിച്ചതോടെയാണ് നാട്ടുകാർ പരിശോധനയുമായി രംഗത്തിറങ്ങിയത്. ഈ സമയമാണ് അഴുക്കുചാലിലൂടെ കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് കണ്ടത്. തുടർന്ന് നഗരസഭ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ യാതൊരുവിധ ശുചിത്വ സംവിധാനങ്ങളും ഒരുക്കുന്നില്ലെന്നും തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ പുഴയിലേക്ക് തള്ളിവിടുകയാണെന്നും പരാതി ഉയർന്നു. പട്ടാമ്പി നഗരസഭ ഉൾപ്പെടെയുള്ളവർ കുടിവെള്ളത്തിനാശ്രയിക്കുന്ന ഭാരതപ്പുഴയിലേക്കാണ് ഈ വിധം മാലിന്യം തള്ളിവിടുന്നത്. ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന കെട്ടിടമുടമകൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യവും ഉയർന്നു. രാത്രികാലങ്ങളിലാണ് മാലിന്യം മോട്ടോർ ഉപയോഗിച്ച് ഓവുചാൽ വഴി പുഴയിലേക്ക് തള്ളുന്നത്. ഇത്തരത്തിൽ വ്യാപകമായാണ് മാലിന്യം തള്ളുന്നതെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പട്ടാമ്പി നഗരസഭാ അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി. റഫീഖ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നും മാലിന്യം പുഴയിലേക്ക് തുറന്നുവിട്ടതായി കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ആ, കെട്ടിടത്തിൽ നിന്നും മലിനജലം തുറന്നുവിട്ടതായി ആ, പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നേ- രാവിലെ നേരത്തെ തന്നെ പരിശോധന നടത്തുകയും ഇവിടെ വന്ന് മലിനജലം ഒഴുക്കി വിട്ട് വി- ആ, വിട്ടതായി ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഷെഫീഖ് എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്നാണ് ഒഴുക്കി വിടുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കർശനമായ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
നിലവിലിപ്പോൾ ഇത് പട്ടാമ്പി ഭാരതപ്പുഴയിലേക്ക് മാലിന്യം മാലിന്യം എന്ന് പറയുന്നത് കക്കൂസ് വേസ്റ്റ് മാലിന്യമാണ്. സാധാരണ ഒരു പത്ത് മണിക്ക് ശേഷം ഇവിടെ ആളുകളൊക്കെ ഒന്ന് ഇവിടെ എന്ന് പറഞ്ഞാൽ ആളുകളൊന്ന് പോയാൽ പത്ത് മണിക്ക് ശേഷം ഇതിൻ്റെ വാൾവ് തുറന്നു വിടുക. വീടുകളിൽ നിന്നും ഈ ഓടയിലേക്ക് അവർ തന്നെ പ്രൈവറ്റായിട്ട് ഒരു ഓടയിലൂടെ പൊതുസ്ഥലത്തേക്ക് ഓട തുറന്നു വിട്ട് രാത്രിയാവുമ്പോൾ കറുകറുത്ത വെള്ളം. ഇന്നലെ രാത്രിയിൽ ഈ പരിസരത്ത് ഭയങ്കര ബാഡ് സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഈ ചാലിലൂടെ വളരെ കറുത്ത ജലമാണ് ഒഴുക്കിയിട്ടുണ്ടായിരുന്നത്. കക്കൂസിൽ നിന്ന് വരുന്ന വേസ്റ്റ് അടക്കം ആ അതിലൂടെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. അത് നേരെ പോണ ഇതാ അവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്. അതിൽ നിന്നാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ തൊണ്ണൂറ് ശതമാനം വീടുകളിലേക്കും വെള്ളം എത്തിക്കുന്നത്. അതുപോലെ ഈ ഈ പരിസരത്താണ് മുഴുവൻ നല്ല വൃത്തിയിൽ ജനങ്ങൾ കുളിക്കാനും മറ്റുള്ള വാഷ് ചെയ്യാനൊക്കെ വന്നിരുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ആളുകൾ കൃത്യമായിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു മനുഷ്യൻ്റെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു മുന്നൂറ് ഗ്രാം മുതൽ അറുന്നൂറ് ഗ്രാം വരെ ഉണ്ടാവുമെന്നാണ് പഠനം പറയുന്നത്. അത് ഒരു സെൻറ്റിലോ അഞ്ച് സെൻറ്റിലോ ഒരു മുന്നൂറ് നാനൂറ് ആളുകളെ പാർപ്പിച്ചിട്ട് അവരുടെ വേസ്റ്റ് മുഴുവനായിട്ട് പുഴയിലേക്ക് തള്ളുന്ന ഒരു സ്ഥിതിയാണ് ഈ പരുവക്കടവ് ഭാഗത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ബിൽഡിങ്ങുകളിൽ നിന്നും. കൃത്യമായിട്ട് ബിൽഡിങ്ങുകൾ എന്ന് പറയാൻ പറ്റില്ല, കൃത്യമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ ഒരു രേഖ പോലും ഇല്ല, കൃത്യമായിട്ട് അതിന് ടാക്സ് അടക്കുന്നില്ല. ഇത് ഒരു ഒരു ഷെഡ് വലിച്ചു കെട്ടി അതിലൊരു പത്ത് അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുക, എന്നിട്ട് അവരുടെ മനുഷ്യ വേസ്റ്റ് പോകുന്നത് ഈ ഈ ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കുക എന്നുള്ള ഒരു ഒരു മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇവിടെ കെട്ടിടങ്ങൾ ഉടമ ഉടമസ്ഥന്മാർ, കെട്ടിടത്തിൻ്റെ ആളുകൾ മാലിന്യം സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അവർ വേസ്റ്റുകൾ, കക്കൂസ് വേസ്റ്റുകൾ കംപ്ലീറ്റ് പുഴയിലേക്കാണ് ഒഴുക്കി വിടുന്നത്. ഇത് കുടിവെള്ളം പല പല പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റി പാവർട്ടി കുടിവെള്ള പദ്ധതി, അങ്ങനെ പല സ്ഥലത്തേക്കും ഇപ്പം ഇവിടെ നിന്ന് വെള്ളം വെള്ളം പോകുന്നത് ഈ പുഴയിൽ പുഴയിൽ നിന്ന് അതിലേക്കാണ് ഈ മാലിന്യം തള്ളുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് നാട്ടുകാരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ ഇന്നിവിടെ മുനിസിപ്പാലിറ്റി വന്നിട്ട് ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ഈ സൈഡിലേക്ക് പോകുന്ന ചാലുകളൊക്കെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കാരണം കച്ചവടക്കാരും ഇതേപോലെ അന്യസംസ്ഥാന തൊഴിലാളി താമസിക്കുന്ന ഉടമസ്ഥരും ചെയ്യുന്നത് പച്ചത്തമ്മാടത്തിലാണ്. ഇതിന് നാട്ടുകാരും എല്ലാവരും ഇതിന് മുന്നിട്ടിറങ്ങണം. കാരണം എന്ത് ഇവർ ഈ ചെയ്യുന്ന തമ്മാടത്തിന് നമ്മൾ ആരും കൂട്ടു നിൽക്കരുത്. അത് ഏത് രാഷ്ട്രീയക്കാരായിട്ടോ ഏത് സംഘടനയായിട്ടോ അവർക്ക് ഞങ്ങൾ ആരും സപ്പോർട്ടില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനി മുനിസിപ്പാലിറ്റി എടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ നാട്ടുകാർ ഇനിയും ഇതിനെതിരെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് പതിനായിരക്കണക്കിന് പിന്നെ ജനങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്കാണ് ഈ മാലിന്യം തള്ളിവിടുന്നത്. അതിന് മുനിസിപ്പാലിറ്റി വേണ്ട നടപടി എടുക്കണമെന്ന് ഈ അവസരത്തിൽ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ആണ് ഇവർ ഈ വേസ്റ്റ് ഇവിടെ തുറന്നു വിടുന്നത്. അങ്ങനെ ഇന്നലെ രാത്രി ഇതിലൂടെ പാസ് ചെയ്യുമ്പോഴാണ് മാലിന്യത്തിൻ്റെ കക്കൂസ് മൂത്രത്തിൻ്റെ സ്മെല്ല് മണം അടിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നത്. നോക്കുമ്പോൾ എന്താ, വലിയ ഫോഴ്സിൽ മോട്ടർ വെച്ചിട്ട് ഇതിൽ കൂടെ പുഴയിലേക്ക് തള്ളുന്നൊരു രംഗമാണ് ഇന്നലെ കണ്ട്. വീഡിയോയും കാര്യങ്ങളൊക്കെ ഇന്നലെ കണ്ട് മുനിസിപ്പാലിറ്റിയൊക്കെ വിളിച്ചിരുന്നു. അവർ ഇന്നലെ വന്ന് നോക്കി അവർ ബോധ്യപ്പെട്ടാണ്. ഏകദേശം ഈ പുഴയുടെ തീരത്ത് ഉള്ള എല്ലാവിധ ഈ ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന ഈ പ്രദേശത്തുള്ള ഇതിന് താഴത്തൂടൊക്കെ പൈപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ മുനിസിപ്പാലിറ്റി ഗൗരവത്തോടെ എടുത്തിട്ട് ഇതിന് വേണ്ട നടപടികൾ എടുക്കണം. ഇത് എടുത്തിട്ടില്ലെങ്കിൽ ശക്തമായിട്ട് ജനങ്ങൾ പ്രതിഷേധമാണ് ഇനിയും മുന്നോട്ടുണ്ടാകും ഇതിന് വേണ്ട നടപടി എടുത്തിട്ടില്ലെങ്കിൽ. ഇപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഇതിപ്പോൾ വേണ്ടത് കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി നോക്കുന്നുണ്ട്. ഇനിയും ഇതിനു വേണ്ടി ശക്തമായ ഒരു കണ്ടില്ലെങ്കിൽ ഒരു പ്രതിഷേധം ഉണ്ടാവും എന്ന് അറിയിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.